അത് ഭയങ്കര എന്താ നമ്മള് ഇപ്രോപ്പ് ഫൈവ് കണ്ടസ്റ്റൻസിന് ഈ വ്യക്തിയാണ് നല്ല ടെൻഷൻ ആക്കിട്ടുള്ള ഒരു രക്ഷ ആയിരുന്നു അത് ഫൈനലായപ്പോ ഓട്ടിക്ക് എല്ലാം കാണിച്ചിട്ട് തന്നെയുള്ളൊരു ഇതാണ് പക്ഷെ നല്ല രസമായിരുന്നു എൻഡിങ് ആയപ്പോ നല്ല ശരിക്കും ത്രില്ലിങ് ആയിരുന്നു എന്താച്ചാല് അർജുൻ എന്ന് പറയുന്ന വ്യക്തി നല്ലൊരു കോമ്പറ്റീഷൻ ഈക്വലി സ്ട്രോങ് ആയിട്ടുള്ള വ്യക്തിയാണ് അപ്പൊ ചിന്തന്റെ ഈ കളികൾ എന്തൊക്കെ കണ്ടപ്പോ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചായിരുന്നു ചെയ്യുന്നത് എന്നുവെച്ചാൽ പാവപ്പെട്ടൊരു മനുഷ്യനാ എന്നുവച്ചാ ആ സ്റ്റേജിൽ നിന്ന് തന്നെ പല രീതികളിലും കളിക്കുന്നുണ്ടായിരുന്നു മുഖം കാണുമ്പത്തന്നെ ആകെ ആകെ വെപ്രാളത്തിലും എന്ന് വെച്ചാൽ അർജുൻ വളരെ കൂളാണ് ജിന്റുവിന് ഒരാകെ എന്താ ചെയ്യേണ്ടത് ആഗം ഉപരാകെ പോയി കിടക്കുന്നത് ഡിസേർബിങ് ആയിട്ടുള്ള റിസൾട്ടായിരുന്നു

സ്ട്രോങ് കണ്ടസ്റ്റന്റ്സ് ആണ് അതുകൊണ്ടാണ് എന്താച്ചാ അർജുനാണെങ്കിലും അർജുന എല്ലാ ടാസ്കുകളിലും സ്ട്രോങ് ആയി കളിക്കും ജിന്റു അതേപോലെ കുറച്ച് വീട്ടുകള് സൈലന്റ് ആയിരുന്നു അർജുന ആ ടൈമിൽ ഓവർടേക്ക് ചെയ്തു ഇങ്ങനെ പണി മാറാം പോയി അർജുൻ സെക്കൻഡ് ആ ഒരു സംഭവം ആർക്കാണ് എന്താച്ചാൽ എല്ലാരും ഇപ്പൊ ടോപ്പ് ഫൈവിന് ടോപ്പ് ത്രീ നോക്കാന്ന് വെച്ചാൽ ആണ് എല്ലാവരും ഈക്വൽ ഈക്വലാണ് കുറച്ച് പ്രൊഡക്റ്റ് ചെയ്യാൻ പറ്റും ടോപ്പ് ത്രീ നമുക്ക് ഒരിക്കലും പ്രൊഡക്റ്റ് ചെയ്യാൻ പറ്റും എന്താ നല്ല സ്ട്രോങ് ആയിരുന്നു അതെ ഈവൺ ഇപ്പം പല പല അൺഒഫീഷ്യൽ വോട്ടിംഗ് സൈറ്റ്സില് നോക്കുകയാണെങ്കിലും കൂടി അവർ നല്ല രീതിയിൽ പല രീതിയിലും പ്രൊഡിക്ഷൻസ് തന്നെയായിരുന്നു അപ്പോൾ നല്ല കൺഫ്യൂഷൻ തന്നെയായിരുന്നു പക്ഷെ എന്തായാലും എല്ലാ വിന്നേഴ്സിനെയും ഒരേപോലെയാണ് ആക്സെപ്റ്റ് ചെയ്തിരിക്കുന്നത് ീ ആണെങ്കിലും ജാസ്മിൻ ആണെങ്കിലും ജിൻഡോ ആണെങ്കിലും അർജുനാണെങ്കിലും എല്ലാവരും ഈക്വൽ ആണ് ആക്സെപ്റ്റ് ചെയ്തത് ജനങ്ങള് നല്ല രസമായിരുന്നു ജിൻഡോ കപ്പ് സമയത്ത് ബാക്കിയുള്ള എല്ലാവരും ഹാപ്പിയായിരുന്നു ഭയങ്കര ഹാപ്പിയായിരുന്നു എല്ലാരും എന്താ ഞാൻ പറഞ്ഞു ഈക്വൽ ഇവര് പ്ലേ പ്ലേ ആയിട്ടാണ് എടുത്തിട്ടുണ്ട് ഇപ്പൊ ജാസ്മിനെ ആണെങ്കിലും നോറേനെ ആണെങ്കിലും എല്ലാവരും ഈക്വൽ ആ പ്ലേ പോലെയാണ് എടുക്കുന്നത് എല്ലാവരും വേറെ രീതിയിൽ കണ്ടിട്ടുണ്ട്